ഹലോ, ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? ഡ്യൂട്ടിയിലാണേ. നമ്മൾ വണ്ടിയുടെ സേഫ്റ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പണിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്തൊരു പരിചയക്കാരൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പരിചയപ്പെട്ടത്. ആൾ ആ 20 വർഷം കൊണ്ട് പിന്നെ ട്രക്ക് ലൈഫിൽ നിൽക്കുന്ന ആളാണ് UK-യിൽ. ആളുടെ റിട്ടയർമെൻ്റ് ആയിരുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ ആ റിട്ടയർമെൻറ്റിൽ പുള്ളിയുടെ അടുത്ത് നിന്ന് ആ ഒരു ആഘോഷമാക്കി. പുള്ളി ഒരു ചെറിയ ഒരു കണ്ണീരോട് കൂടി ആ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും ആ ഒരു ഇനിയുള്ള ആളുടെ ലൈഫൊക്കെ ആളിങ്ങനെ നിൽക്കുന്ന ഒരു കാര്യമൊക്കെ കാണാൻ പറ്റും. നമ്മളൊക്കെ പുള്ളിയെ വിഷ് ചെയ്തു. ഓക്കെ, ഡയറക്റ്റ് ഞാൻ വിളിച്ചിട്ടില്ല, അല്ലാതെ പുള്ളി മെസ്സേജിലൂടെ കമൻസിലൂടെയൊക്കെ ഞാൻ വിഷ് ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു 20, 25, 30 വർഷമായിട്ടൊക്കെ ഈ വണ്ടിയെ ദൈവത്തിനെ പോലെ കണ്ട് വണ്ടിയുടെ മുമ്പിൽ അഹങ്കരിക്കാതെ നടക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ചേട്ടന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഫീൽഡിൽ. അങ്ങനെ ഇരിക്കുമ്പോഴും ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഡ്രൈവിംഗ് ഫീൽഡിൽ സർവജ്ഞ പീഠം കിട്ടിയ ആളെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അതെന്താണ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്കിൽ ഒരു 2 കമൻറ്റ് വന്നു. സാധാരണ വിമർശിക്കാറുണ്ട്, തെറി കമൻറ്റ് വരാറുണ്ട്, പലതും വരാറുണ്ട്. തെറി കമൻറ്റും വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശനങ്ങൾക്ക് മറുപടി കൊടുത്തും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്തൊക്കെയാണ് ഞാൻ പോവാറ്. വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ ഞാൻ അവരെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും. ഫേക്ക് ഐഡിയും ഒക്കെ ബ്ലോക്ക് ചെയ്ത് കളയും. പുള്ളി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, കാര്യം പുള്ളി കണ്ടിന്യൂ പലരും ഇടുന്ന കമൻറ്റിന് താഴേക്ക് പോയി കമൻറ്റ് ഇടുക. എൻ്റെ അടുത്ത് എന്തെങ്കിലും ശത്രുത ഉണ്ടോയെന്ന് അറിയില്ല. ഒരു എന്താ പറയുക, അവൻ്റെ പേര് ഭരത് എന്നാണേ. ഞാൻ അവനെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അവൻ ഈ വീഡിയോ കാണുമായിരിക്കും മിക്കവാറും. കാര്യം കൂട്ടുകാരന്മാരൊക്കെ അയച്ചു കൊടുക്കും. കാണുന്നെങ്കിൽ എനിക്ക് പറയാനുള്ളതാണ്. അവൻ എൻ്റെ അടുത്ത് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഇവൻ പറഞ്ഞു ഇവൻ ട്രക്ക് കാണുന്നത് ഇവിടെ വന്നതിന് ശേഷം ആ വീഡിയോ കണ്ടിട്ടില്ല, സോറി ട്രക്ക് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ശരി തന്നെയാണ്, സമ്മതിച്ചു. ഞാനൊരു 17 വർഷമായി ഈ ഫീൽഡിൽ. 18-ാമത്തെ വയസ്സിൽ പിന്നെ തൊട്ട് ലൈസൻസ് എടുത്ത്, പിന്നെ ഓട്ടോറിക്ഷ, കാറ്, അംബാസഡർ കാറ്, വാൽമാക്രി എന്നൊക്കെ പറയും അങ്ങനെ. പിന്നെ നാഷണൽ പെർമിറ്റിൽ ഒരു വർഷം പോയി. പിന്നെ ഗൾഫിൽ ഒരു 7 വർഷം ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തു, ഒരു വർഷം സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തു. പിന്നെ പോളണ്ടിൽ 1.5 വർഷം ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തു. ലോങ് ആർട്ടിക്കുലേറ്റർ ബസ്സും സ്റ്റാൻഡേർഡ് ബസ്സും ഒക്കെ ഓടിച്ചു. പല ജീവിതത്തിൽ പല പ്രതിസന്ധികളിൽ കൂടെയും ഉയർച്ചയിലൂടെയും താഴ്ചയിലൂടെയൊക്കെ എല്ലാവരും പോലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും സ്റ്റിൽ. ഓക്കെ, അപ്പോൾ ഈ ട്രക്കിൽ ഈ പറഞ്ഞ പോലെ എനിക്കൊരു 4-5 വർഷത്തെ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ എനിക്കുള്ളൂ, അധികമായിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാ ട്രക്ക് ഡ്രൈവർമാരും ഈ തുടക്കത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, റിവേഴ്സിങ്ങിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ ബുദ്ധിമുട്ട്, അതൊക്കെ നമുക്കൊരു പോലീസിൻ്റെ ഫൈൻ കിട്ടുമ്പം അതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ, ഇതൊക്കെ നമുക്കറിയാമെന്നുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്താൽ അത് എവിടെയെങ്കിലും ഒന്ന് കേട്ടൊരു അറിവ് കാരണം അവർക്കൊരു ട്രബിളിൽ ചെന്ന് ചാടാതെ ഒരു ഹെൽപ്പ് ആവുമെങ്കിൽ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തു തുടങ്ങിയത്. ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഞാൻ ഇന്നേ ദിവസം വരെ ഇതിൽ നിന്ന് ഞാൻ നോക്കിയിട്ടില്ല. കാര്യം ഇപ്പോഴും എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിടക്കുന്ന യൂറോപ്പിലാണ്. ഞാൻ ഇതുവരെ അത് മാറ്റിയിട്ടും കൂടിയില്ല. കാര്യം നമുക്കിപ്പോൾ ദൈവം സഹായിച്ചൊരു ജോലിയുണ്ട്, അതിൽ നിന്നൊരു വരുമാനമുണ്ട്. ഇത് പിന്നെ ആ ഒരു രീതിയിൽ ചെയ്തു പോയി. ഒറ്റയ്ക്ക് വണ്ടിയിലൊക്കെ ഓരോ രാജ്യങ്ങളിൽ താമസിച്ച് അവിടെ ഇങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പം ഇതുപോലെ ക്യാമറ ഫിയർ ഇല്ലാതെ സംസാരിക്കുവാനും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പലർക്കും അത് ഉപകാരപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ നല്ല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പം അങ്ങനെ ചെയ്തു പോകുന്നതാണ്. ഇപ്പം അങ്ങനെ അധികം ചെയ്യാറില്ല വീഡിയോ. കാര്യം ഇവിടെ കുറേ പരിമിതികളുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഈ ഇംഗ്ലണ്ടിൽ ഇവിടെ കുറേ വീഡിയോ എടുക്കുന്നതിലൊക്കെ കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ അധികം എടുക്കാറില്ല. ഓക്കെ, അപ്പോൾ ആ പുള്ളി പറഞ്ഞ അതങ്ങനെയാണ് എക്സ്പീരിയൻസ്, അവൻ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അവനെ എന്ത് കണ്ടിട്ടാണ് ആളെ ഇതാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റാണ്. അപ്പോൾ പുള്ളിയുടെ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ വന്നിട്ട് ഇന്നും ഇത്രയും എന്താ എൻ്റെ ഈ ചെറിയ ഈ എക്സ്പീരിയൻസ് ഇത്രയും ഉണ്ടായിട്ട് ഇപ്പോഴും ഞാൻ ഇതിലൊന്നും പഠിച്ച് തീർന്നിട്ടില്ല. ഞാനിപ്പോഴും ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, കാര്യം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും എന്തെങ്കിലും സംതിങ് പുതിയ കാര്യങ്ങൾ എനിക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ നിൽക്കുന്ന ആളാണ്. അയ്യോ അത് ഇതിനു വേണ്ടിയായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം തികഞ്ഞ് സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ഫീൽഡിൽ സർവജ്ഞ പീഠം തികഞ്ഞ സർട്ടിഫിക്കറ്റ് എനിക്കില്ല. കാര്യം അതുപോലെ എന്നെ പ്രസവിച്ചിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്, അല്ലാതെ ട്രെയിലറിൻ്റെ അകത്തോട്ടല്ല. ഓക്കെ, അപ്പം സുഹൃത്ത് മനസ്സിലാക്കാനുള്ള കേസ് ഇതാണ്. തനിക്ക് ചിലപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാകും. താനെങ്കിൽ എന്ത് ചെയ്യണം, ആ എക്സ്പീരിയൻസ് 10 പേർക്ക് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടൊരു വീഡിയോ, ഒരു ചാനലൊക്കെ തുടങ്ങി വീഡിയോസൊക്കെ ഇട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം അറിവുകൾ നമ്മൾ പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യാൻ നോക്കുക, അതൊരു കാര്യം. രണ്ടാമത് വേട്ട കമൻറ്റ്, ഇവൻ്റെ ഭാര്യ UK പോയപ്പം വാലി പിടിച്ച് തൂങ്ങി തൂങ്ങി കയറി പോയെന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ് ഇട്ട്. അത് സാധാരണ എല്ലാവരും ഇടുന്നതാണ്. കാര്യം ഈ പാവാട വിസ എന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് എന്നെക്കുറിച്ച് എൻ്റെ ഗൾഫ് ലൈഫിലും യൂറോപ്പ് ലൈഫിലും ഒക്കെ എൻ്റെ കൂടെ എന്നെ അറിയാമെന്നുള്ള നാട്ടുകാർക്കും ഒക്കെ അറിയാം. ഞാൻ ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പെട്ട് പല ലെവലിലും പോയി ഉയർന്നും താഴ്ന്നും ഒക്കെ വന്ന ആളാണ്. ഇപ്പോഴും അങ്ങനെ നിൽക്കുന്ന ആളാണ്. എടാ, അവൾ ഇവിടെ UK വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജർമ്മനിയിൽ നിന്ന് സ്പോൺസർഷിപ്പ് കിട്ടിയതാണ്. ഞാൻ അവളെ എൻ്റെ മക്കളെ അവിടെ കൊണ്ടുപോയി അവിടെ പിന്നെ സെറ്റിലായനെ. പിന്നെ സ്പെയിനിൽ നിന്നൊരു കമ്പനിയിൽ നിന്ന് കിട്ടിയതാണ്, അവിടെ സെറ്റിലായനെ. ഇതിപ്പോൾ എൻ്റെ വൈഫ് പിന്നെ UK ജോലി കിട്ടിയാൽ എനിക്ക് അവളെ കൂടെ വന്നല്ലേ പറ്റുള്ളൂ. കൂടുമ്പോൾ ഇമ്പമുള്ളതാകുന്നു കുടുംബം. എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ നിന്നേ പറ്റുള്ളൂ. ഞാൻ വേറെ വല്ലവൻ്റെ ഭാര്യയുടെ മൂട് പിടിച്ച് പോകണമെങ്കിലല്ലേ അത് മോശം സമൂഹത്തിൽ. നീ ആദ്യം മനസ്സിലാക്കാനുള്ള ആ കാര്യമാണ്. നിൻ്റെ ഭാര്യ നാട്ടിലാണെങ്കിൽ നീ ആദ്യം നിൻ്റെ ഭാര്യയുടെ അടുത്ത് ഒന്നീ നാട്ടിൽ പോയി സെറ്റിലാവാൻ നോക്കുക, കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട്. അല്ലെങ്കിൽ നീ നിൽക്കുന്നിടത്ത് അവിടെ കൊണ്ടുവരാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അതിനുള്ള മറുപടി നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇവിടെ ഈ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവരെല്ലാം പോങ്ങന്മാരാണെന്ന് നീ വിചാരിക്കില്ല. എല്ലാവർക്കും കഴിവുള്ളവരാടാ. ഇവിടെ ഈ ഇംഗ്ലണ്ടിലൊക്കെ ഇപ്പോഴും ഈ CPC എന്ന് പറയും, അവിടുത്തെ കോഡ് 95, അതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് തിയറി പരീക്ഷയൊക്കെ ഇപ്പോഴും IELTS പാസ്സായവരും ഫെയിലായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഡിപ്പെൻഡ് വിസയിൽ പറഞ്ഞവർ എല്ലാ ടെസ്റ്റും ആദ്യം പാസ്സാവണവരും ഉണ്ട്. അപ്പോൾ നീ ഒരാളുടെ കഴിവും നീ അങ്ങനെ ഇകഴ്ത്തി കാണരുത്. ഓക്കെ, നിനക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിനക്ക് ഇതിൻ്റെ ഫോട്ടോയും കമൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വയ്ക്കുന്നില്ല, പേര് മാത്രമേ വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഡ്രൈവിംഗ് ഫീൽഡിൽ എത്ര വർഷം വണ്ടി ഓടിച്ച ആളായിരുന്നാലും അതിൽ എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു എൻഡുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എത്ര വർഷമായിരുന്നാലും. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ബാക്കി ഡ്രൈവർമാർ കമൻറ്റ് ചെയ്യും, നമ്മളെ ഡ്രൈവർമാർ. അതുകൊണ്ട് ഈ ഞാനെന്തോ ഇത്രയും വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നു, എനിക്കില്ല സർവജ്ഞ പീഠം കയറിയവനാണെന്ന് ചിന്തയുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എവനെ പോലെ ചിന്തിക്കുക. ഇത് നാല് നട്ടിൽ നാല് ബോൾട്ടിൽ ഓടുന്ന സംഭവമാണ്. ഈ നമ്മൾ ഈ ട്രക്ക് ഈ സാധനത്തിൽ ഫുൾ ലോഡും കയറ്റി നമ്മളൊരു എന്താ പറയുക, ഒരു റോഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് രണ്ട് ട്രാക്കുള്ള റോഡിൽ അപ്പുറവും ഇപ്പുറവും നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് പറഞ്ഞ ഒന്ന് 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 അവൻ്റെ കണ്ണടഞ്ഞ് വന്ന് നിൻ്റെ മണ്ടേ കയറിയാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇരുന്ന് കൊടുത്തേ പറ്റുള്ളൂ. നീ എത്ര വലിയ പുലി ഡ്രൈവറായിരുന്നാലും. മനസ്സിലായോ? ഇനി നീ മറ്റേ ബ്ലാക്ക് ഐസിൽ പിന്നെ നല്ല കട്ട ഉറഞ്ഞു കിടക്കണ മഞ്ഞിനകത്തൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ നീ എത്ര പുലിയായിരുന്നാലും വണ്ടി എവിടെ പോയി നിൽക്കുന്നോ അവിടെ പോയി വണ്ടി മറിയേ അല്ലെങ്കിൽ ഇടിച്ചേ നിൽക്കുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ളവർ അഹങ്കാരം ഒരിക്കലും പാടില്ല. നാല് നട്ടിൽ നാല് ബോൾട്ടിൽ ഓടുന്ന കാര്യമാണ്. ദൈവവിശ്വാസം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഞാൻ ദൈവവിശ്വാസം ഉള്ളവനാണ്. എന്നും ദാ ഇവിടെ ഇതിങ്ങനെ തൊട്ട് നെഞ്ചി വെച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ വീഡിയോ നീ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ അഹങ്കാരം കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കലും അത് പാടില്ല കൂട്ടുകാരാ. ഓക്കെ, പിന്നെ എന്താ പറയാ, എന്തൊക്കെയോ നിന്റെ പറയണമെന്നുണ്ടോ, എനിക്ക് കിട്ടുന്നില്ല പറയാനായിട്ട്. അപ്പോൾ അതെപ്പോഴും മനസ്സിൽ വയ്ക്കുക. പിന്നെ 20 വയസ്സ്, 21 വയസ്സ്, അല്ലെങ്കിൽ അവനിപ്പോൾ ലൈസൻസ് എടുത്തേ ഉള്ളൂ, അവന് പിന്നെ എക്സ്പീരിയൻസ് ഇല്ല, അവൻ എൻ്റെ അത്ര ഇല്ല, ഞാൻ 15 വർഷമായിട്ട് ഓടിക്കുന്നു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം റീസെൻ്റ്ലി പാസ്സായി ഇറങ്ങി 6 മാസം കൊണ്ട് ഓടുന്നവനായിരുന്നാലും 1 വർഷം കൊണ്ട് ഓടുന്നവനായിരുന്നാലും നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യണം. ചിലപ്പോൾ 20 വർഷം കൊണ്ട് നിനക്ക് കിട്ടാത്ത സ്കില്ല് ചിലപ്പോൾ 6 മാസം കൊണ്ട് ഓടുന്ന ഇപ്പം പാസ്സായി ഇറങ്ങിയ 21 വയസ്സുള്ള ആ പയ്യന് ചിലപ്പോൾ കിട്ടും. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പ്രായം നോക്കി ആൾക്കാരെ കുറച്ച് കാണാതിരിക്കുക, ഡ്രൈവർമാരെ കുറ്റപ്പെടുത്തുക, അതിൻ്റെ ഒന്നും കാര്യമില്ല. ഇതൊക്കെ ഓടിക്കാൻ ഒരു മനസ്സിനൊരു ധൈര്യം, ഒരു ഉറപ്പും വേണം. മനസ്സിലായോ? ബാക്കിയെല്ലാം അങ്ങ് വരും, ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും കിട്ടും. ആരും ഈ പറഞ്ഞ കണക്ക് ട്രെയിലറിൽ പ്രസവിച്ചിടുന്നതൊന്നുമല്ല എല്ലാവരെയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഇടാം, ഇനിയും ഇടാം. പക്ഷേ എനിക്ക് തോന്നിയോണ്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതായത്. ഇപ്പം രണ്ട് കാര്യത്തിനുള്ള ആൻസർ മനസ്സിലായല്ലോ. ഒരുപാട് പേരൊക്കെ അത് അങ്ങനെ ഒരു ഇത് ഉണ്ടാവും. അതുകൊണ്ട് കഴിവുള്ള എവിടെയെങ്കിലും പോയി എങ്ങനെയും രക്ഷപ്പെടും. മനസ്സിലായോ? ഓക്കെ, ബൈ, കാണാം. അപ്പം ദൈവഭയത്തോടു കൂടി അഹങ്കാരമൊന്നുമില്ലാതെ ഈ സാധനത്തിനെ ബഹുമാനിച്ച് ഇതിലൊരു സത്യം ഉണ്ടെന്ന് മനസ്സിലാക്കി.